മഹത്തായ പുതിയ ചാടൽ. ലൂന എന്ന പശു താൻ പറക്കാൻ കഴിയുമെന്നുറപ്പിച്ചിരുന്നു. ഞാനൊരു പക്ഷിയെ അത് ചെയ്യുന്നത് കണ്ടു. ഇത് എത്ര ബുദ്ധിമുട്ടായിരിക്കും, അവൾ പറഞ്ഞു, തന്റെ ചെവികൾ ചിറകുകൾ പോലെ ചലിപ്പിച്ച്. അവൾ പിന്നോട്ട് പോയി, മൈതാനത്ത് ഓയിട്ടി, വായുവിലേക്ക് ചാടിയെടുത്തു. പ്ലാച്ച്! നേരെ ഒരു പുല്ലുകൂട്ടത്തിലേക്ക്. ഒരു കോഴി തല കുനിച്ചു നോക്കി. അത് നാടകീയമായിരുന്നു. ഞാനതിന് അടുത്തെത്തിയിരുന്നു. രംഗം രണ്ട് ആ രാത്രിയിലെ പറക്കുന്ന അത്ഭുതം. താരകങ്ങൾക്കു കീഴിൽ ലൂന പുല്ല് മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ കാറ്റ് വന്നു. വൂഷ്! അത് അവളെ നിലത്തുനിന്ന് കുറച്ചുയർത്തി. ഡബ്വെയിൽസ് വഴി ശക്തിയാർജനം. അവൾ കാലുകൾ ചലിപ്പിച്ചു, പത്തടി തൂങ്ങിക്കിടന്നു, പിന്നെ മൃദുവായി ഫാർമർ ടെഡിന്റെ പിന്മുറിയിലിറങ്ങി. ഫാർമർ ടെഡ് പുറത്തേക്ക് വന്നു, കണ്ണുകൾ ചിമ്മി, പറഞ്ഞു, ഞാൻ രാത്രി ചൂടുള്ള പാൽ കുടിക്കുന്നത് നിർത്തണം. അവസാനം പശു കുതിച്ചോടി ബാത്ടബിൽ നിന്ന് മാറി.